എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് വൺ പ്രവേശന നടപടികൾ പതിനാലിന് തുടങ്ങുമെന്നാണ്. ഇത് ഔദ്യോഗികമായിട്ടുള്ളൊരു അറിയിപ്പല്ല, പത്രവാർത്തയാണ്. ഔദ്യോഗികമായിട്ട് പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നോട്ടിഫിക്കേഷൻ വിശദമായിട്ടുള്ളത് ഇറങ്ങാനിരിക്കുന്നു. എ- എങ്ങനെയാണെങ്കിലും ഈ മെയ് പതിനാലിന് തുടങ്ങുന്ന ഒരു പ്രൊസീജിയറിനെ ഏകദേശം അതുമായി കണക്ട് ചെയ്തിട്ടുള്ള ഡേറ്റുകളിൽ തന്നെയാണ് ഈ വിജ്ഞാപനവും മറ്റുമൊക്കെ വരാനിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ വർഷത്തെ എസ് എസ് എൽ സി പഠനം പൂർത്തിയാക്കി plus one Kerala higher secondary plus one വിവിധ കോമ്പിനേഷൻ കോഴ്സുകളിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ തീർത്തും ഇനിയുള്ള ഒരു മാസക്കാലം കൃത്യമായിട്ട് ഈ അഡ്മിഷൻ പ്രൊസീജിയറുകളെ നല്ല നിലയിൽ പിന്തുടരുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. വലിയ മാർക്കുകൾ നേടിയ, വലിയ ഗ്രേഡുകൾ നേടിയ കുട്ടികൾക്കും അഡ്മിഷൻ ലഭിക്കാതെ പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അഡ്മിഷൻ പ്രൊസീജിയറിനെ കാര്യമായിട്ട് ഗൗനിക്കുന്നില്ല. സെലക്ഷൻ ഓപ്ഷൻ കൊടുക്കുന്നിടത്ത് കാര്യമായിട്ടുള്ള സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലൊക്കെ വിമുഖത കാണിക്കുന്നതൊക്കെയാണ് അഡ്മിഷനിൽ നിന്ന്, പ്രക്രിയയിൽ നിന്ന് പുറത്തു പോകുന്നത്. അതോടൊപ്പം അഡ്മിഷൻ പ്രക്രിയയിൽ തെറ്റായ വിവരങ്ങൾ ചേർക്കുന്നതുമൊക്കെ ഇത്തരത്തിലുള്ള പ്ലസ് വൺ അഡ്മിഷൻ നേടുന്നതിൽ വിദ്യാർത്ഥികൾ പുറന്തള്ളപ്പെടുന്നുണ്ട്. അപ്പം അത്തരം പ്രയാസങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ ഈ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട പ്രൊസീജിയറുകൾ ഓരോ ദിവസവും അത് കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് റിയാക്ട് ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ. ഇക്കൊല്ലം പ്ലസ് വൺ അറിവായിരിക്കുന്നത് പ്ലസ് വൺ പ്രവേശന നടപടികളൊക്കെ പതിനാലിന് തുടങ്ങുമെന്നാണ്. പതിനാലിന് ആപ്ലിക്കേഷൻ ക്ഷണിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ സിംഗിൾ വിൻഡോ, ഏകജാലകം അപേക്ഷകൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ അക്ഷയ സെൻറ്ററുകൾ വഴിയോ നിങ്ങൾ പഠിച്ച സ്കൂളുകളുടെ ഹെൽപ്പ് ഡെസ്കുകൾ വഴിയോ ഹയർ സെക്കൻഡറി ഉള്ള സ്കൂളുകളുടെ ഹെൽപ്പ് ഡെസ്കുകൾ വഴിയൊക്കെ ആയിട്ട് ഇത് ചെയ്യാൻ സാധിക്കും. ഇവർ ടെൻറ്റേറ്റീവായിട്ട് പറയുന്നത് ഇരുപത്തി ഒന്നിന് ട്രയൽ അലോട്ട്മെൻറ്റ്, സാധ്യതാ പട്ടികയൊക്കെ തെറ്റിതിരുത്താനും മറ്റും നിലവിലുള്ള സ്കോർ പ്രകാരം ഏതൊക്കെ സ്ഥാപനങ്ങളിലേക്ക് ഏതൊക്കെ വെയിറ്റേജ്, എങ്ങനെയൊക്കെ കോമ്പിനേഷനുകളിലൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ ഒക്കെ ഒരു ട്രയൽ ഇരുപത്തി ഒന്നിന് പ്രസിദ്ധീകരിക്കുമെന്നുള്ളതും ഇരുപത്തി നാലിന് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, അതിൻ്റെ അഡ്മിഷൻ ന് വേണ്ട ആവശ്യമായിട്ടുള്ള റാങ്ക് പട്ടികയൊക്കെ പ്രസിദ്ധീകരിക്കും. ആ, ആദ്യ അലോട്ട്മെൻ്റ് എന്ന് പറയുന്നത് ഇരുപത്തിനാലിന് പ്രസിദ്ധീകരിക്കുമെന്നാണ്. അങ്ങനെ സെക്കൻഡ് അലോട്ട്മെൻറ്റും അതോടൊപ്പം തന്നെ കമ്മ്യൂണിറ്റിയും സ്പോർട്സും ഒക്കെ ഇതോടൊപ്പം തേർഡ് അലോട്ട്മെൻറ്റും പിന്നെ സ്പോട്ട് അഡ്മിഷനും കാര്യങ്ങളൊക്കെ അതിനോടൊക്കെ നടക്കും. ജൂൺ പതിനെട്ടിന് ഒന്നാം വർഷ ക്ലാസ്സുകൾ തുടങ്ങും. ആ രീതിയിലാണ് ഈ ഫലം ഇവിടെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിവുകൾ നൽകുന്നത്. എസ് എസ് എൽ സിയുടെ ഫലം വെള്ളിയാഴ്ച പ്രഖ്യാപിക്കും, ഒൻപതാം തീയതി. അത് ഇതിനോടകം മന്ത്രി അത് പറഞ്ഞു കഴിഞ്ഞു. ഇനി നേരത്തെ ഉണ്ടായിരുന്ന ഒരു പ്രഖ്യാപനം ഒരു ചർച്ചയായിരുന്നു ഈ പ്ലസ് വൺ ഏകജാലകവുമായി ബന്ധപ്പെട്ട് എയ്ഡഡ് മൈനോറിറ്റി സ്റ്റാറ്റസ് ഉള്ള സ്ഥാപനങ്ങളിലെ കമ്മ്യൂണിറ്റി കോട്ട. ഓരോ കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയുമ്പോൾ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ഇരുപത് ശതമാനം സീറ്റ് കമ്മ്യൂണിറ്റിയാണ്, ഇരുപത് ശതമാനം സീറ്റ് അവിടെ മാനേജ്മെൻറ്റും, അങ്ങനെ നാൽപ്പത് ശതമാനം അങ്ങനെയാണ് മാനേജ്മെൻറ്റ് കമ്മ്യൂണിറ്റിയും അതുപോലെ മുസ്ലിം കമ്മ്യൂണിറ്റി ആണെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റി സീറ്റുകളാണ് അവിടെ ഉള്ളത്. ഓരോ ബാച്ചിലെയും ഇരുപത് ശതമാനം അങ്ങനെ സീറ്റുകളിലേക്ക് നേരത്തെ ഉണ്ടായിരുന്നത് ആ സ്കൂളുകളിൽ നിന്ന് തന്നെ ഫീസ് കൊടുത്ത് അപേക്ഷാ ഫോമുകൾ വാങ്ങിച്ച് അതാത് സ്കൂളുകളിൽ തന്നെ അത് പൂർണ്ണമായും പൂരിപ്പിച്ച് അതാത് സ്കൂളുകളിൽ കൊടുക്കുകയും ആ സ്കൂളുകൾ അത് സോഫ്റ്റ്വെയർ വഴി ആ ലഭിച്ച അപേക്ഷകളെല്ലാം എൻ്റർ ചെയ്ത് കൃത്യമായി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് അലോട്ട്മെൻറ്റ് പ്രൊസീജിയർ സമയത്തിനനുസരിച്ച് കമ്മ്യൂണിറ്റി അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്നത് ഗവൺമെൻറ് തലത്തിലായിരിക്കും. അത് പ്രസിദ്ധീകരിച്ചാൽ അതിൽ നിന്ന് റാങ്ക് ലിസ്റ്റ് പ്രകാരം കുട്ടികൾക്ക് അഡ്മിഷൻ നൽകുകയായിരുന്നു. ഇതിൻ്റെ ഏറെക്കുറെ ചുമതലകളും അതാത് സ്കൂളുകളിലെ അഡ്മിഷൻ സെല്ലുകൾക്കാണ്. അപേക്ഷ വാങ്ങുന്നതും അത് എൻ്റർ ചെയ്യുന്നതും അത് വെരിഫൈ ചെയ്യുന്നതും അതോടൊപ്പം തന്നെ അത് പൂർണ്ണമായിട്ട് അതിൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടി വിട്ടുകൊടുക്കുന്നത്. അത് പ്രോസസ്സിങ് പൂർത്തിയാക്കിയിട്ട് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പ്, അതുപോലെ ഈ നമ്മുടെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള സൈറ്റിലായിരിക്കും. അതിൽ നിന്ന് റാങ്ക് ലിസ്റ്റുകൾ ജനറേറ്റ് ചെയ്ത് റാങ്ക് അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നത് സ്കൂളുകളായിരിക്കും. അങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈ വർഷത്തെ പരീക്ഷാ സമയങ്ങളിൽ തന്നെ ഈ വർഷം മുതൽ സിംഗിൾ വിൻഡോയോടൊപ്പം കമ്മ്യൂണിറ്റി സീറ്റുകൾ കൂടി കോളേജ് തലങ്ങളിൽ നടക്കുന്നത് പോലെ കമ്മ്യൂണിറ്റി സീറ്റുകളും അതോടൊപ്പം ഉൾപ്പെടുത്തി കമ്മ്യൂണിറ്റിക്ക് അനു തത്തുല്യമായിട്ടുള്ള കമ്മ്യൂണിറ്റികൾ ടിക്ക് ചെയ്ത് അത് വെരിഫൈ ചെയ്ത് എല്ലാം ഒരു സെൻട്രലൈസ്ഡ് പ്രോസസ്സിങ്ങിൻ്റെ കൂടെ കൊണ്ടുപോകും എന്നുള്ള ഒരു അറിയിപ്പ് കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് അത് കുറച്ചുകൂടി പ്രൊസീജിയറുകളെ അതിൻ്റെ പഠനം നടക്കുന്നതിനാൽ അത് മുൻ വർഷത്തെ പോലെ തന്നെ നടക്കും നടത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീടുള്ളത് ആപ്ലിക്കേഷൻ, നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ബോണസ് പോയിൻറ്റിന് അർഹമായിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും അത് അനുബന്ധമായിട്ടുള്ള രേഖകളും അത് സബ്മിറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. കാരണം ഒരു മാർക്കോ രണ്ടോ ഒന്നോ രണ്ടോ മൂന്നോ ബോണസ് പോയിൻറ്റുകൾ നിങ്ങളുടെ റാങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഒരുപാട് മാറ്റങ്ങൾ ആ റാങ്കുകളിൽ സൃഷ്ടിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ സ്വിമ്മിങ് തിരിച്ചു വരുന്നുണ്ട് എന്നാണ് അറിയുന്നത്. നീന്തലിന് രണ്ട് ബോണസ് പോയിൻ്റ് ഉണ്ട്.
സ്വന്തം പഠിച്ച സ്കൂളുകളിൽ, അത് അവിടെ പ്രത്യേകിച്ച് രേഖയൊന്നും ഹാജരാക്കാറില്ല. പിന്നെ മറ്റു സ്കൂളുകളിൽ നിങ്ങൾ പത്താം തരത്തിൽ സ്കൗട്ട് രാജ്യ പുരസ്കാർ രാഷ്ട്രപതി, അതുപോലെ ഗൈഡ് രാജ്യ പുരസ്കാർ രാഷ്ട്രപതി, ലിറ്റിൽ കൈറ്റ് ലിറ്റിൽ കൈറ്റ് ക്ലബിൽ അംഗമായിട്ടുള്ളവർക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, ജെ ആർ സി അങ്ങനെയുള്ളത്, അതോടൊപ്പം തന്നെ നാഷണൽ സ്റ്റേറ്റ് തലങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള സ്പോർട്സ് അല്ലെങ്കിൽ ആർട്സ് ശാസ്ത്രമേളകൾ അവിടെ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ എൽ പി യു പി തലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ദേശീയ സ്കോളർഷിപ്പ് പരീക്ഷകളുണ്ട്. അത്തരം പരീക്ഷകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഒക്കെ ബോണസ് പോയിൻറ്റിന് അർഹമായിട്ടുള്ളതാണ്. മാക്സിമം ലഭിക്കാവുന്ന ബോണസ് പോയിൻറ്റ് പത്ത് എന്നുള്ളത് നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ അതുപോലെ എക്സ് സർവീസ്മെൻ്റെ മക്കളാണെങ്കിൽ അങ്ങനെ പറയുന്ന സ്വന്തം പഞ്ചായത്ത്, അതുപോലെ താലൂക്ക്, അങ്ങനെ പറയുന്നതിനൊക്കെ ബോണസ് പോയിൻറ്റുകളുണ്ട്. അപ്പോൾ ബോണസ് പോയിൻറ്റുകൾ കൂടി ഒരു വലിയ ഘടകമാണ് നിങ്ങളുടെ പ്ലസ് വൺ അഡ്മിഷൻ ഉറപ്പുവരുത്തുന്നതിൽ. ഇത്തരം കാര്യങ്ങൾ ഇനി വരും ദിവസങ്ങളിലുള്ള ഓരോ അറിയിപ്പുകളും കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് റിയാക്ട് ചെയ്യണം. മുഴുവൻ വിഷയങ്ങളിൽ എ പ്ലസ് നൽകുന്ന വിദ്യാർത്ഥിക്കും അവർക്കിഷ്ടമുള്ള സ്ഥാപനങ്ങളിൽ ഏത് കോഴ്സാണോ ആഗ്രഹിക്കുന്നത് അത് ലഭിക്കണമെങ്കിൽ ഈ പറയുന്ന പ്രൊസീജിയറുകൾ കൃത്യമായിട്ട് അത് പിന്തുടരുക എന്നുള്ളതാണ്. മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥി ബോണസ് പോയിന്റിന് അർഹമായിട്ടുള്ള മറ്റു സർട്ടിഫിക്കറ്റുകളൊന്നും സബ്മിറ്റ് ചെയ്യാതിരുന്നാൽ ചിലപ്പോൾ എട്ട് വിഷയങ്ങളിലോ ഏഴ് വിഷയങ്ങളിലോ ഒക്കെ മാത്രം മുഴുവൻ എ പ്ലസ് നേടിയ കുട്ടികൾ, എട്ട് വിഷയങ്ങളിലോ ഏഴ് വിഷയങ്ങളിലൊക്കെ കിട്ടിയവർ മുഴുവൻ എ പ്ലസ് വാങ്ങിയ കുട്ടിയേക്കാൾ മുന്നേ അഡ്മിഷൻ നേടുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അപ്പോൾ എത്ര ഉയർന്ന ഗ്രോ ഗ്രേഡുകൾ ലഭിച്ച കുട്ടികളാണെങ്കിലും അഡ്മിഷൻ കാര്യങ്ങളിൽ ഒരു അലംഭാവം കാണിക്കരുത്. ബന്ധപ്പെട്ട രേഖകളും കാര്യങ്ങളൊക്കെ കൃത്യമായി സബ്മിറ്റ് ചെയ്യുക. അതോടൊപ്പം വളരെ കുറഞ്ഞ മാർക്കുള്ളവരും ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്ത് അപേക്ഷകൾ പൂർണ്ണമാക്കി അത് സബ്മിറ്റ് ചെയ്യുമ്പോൾ അവർക്ക് അഡ്മിഷൻ ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ വർഷത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് അനുവദിച്ചിട്ടുള്ള ഏകദേശം മുന്നൂറ്റി പതിനാല് താൽക്കാലിക ബാച്ചുകൾ ഈ വർഷവും തുടരുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അത് സർക്കാർ സ്കൂളുകളിലാണ് അധിക ബാച്ചുകളൊക്കെ ആയിട്ടുള്ളത്. അതിലേക്കുള്ള അഡ്മിഷൻ പ്രൊസീജിയറുകളൊക്കെ നടക്കുകയാണ്. പിന്നീട് ഈ തരത്തിൽ ഒരു വിധേനയും അഡ്മിഷൻ ലഭിക്കാതെ വരുമ്പോൾ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലേക്ക് പോകുന്നവരുണ്ട്. അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിൽ മുൻ വർഷങ്ങളിൽ നിന്നുള്ളൊരു മാറ്റം ഇരുപത്തഞ്ചോ ഇനി അതിന് താഴെയോ ഒക്കെ കുട്ടികളാണെങ്കിലും അവർക്ക് ആ കോഴ്സ് നടത്താമെന്നുള്ളതാണ്. അത് സർക്കാരിന് പ്രത്യേകിച്ച് ബാധ്യതയൊന്നുമില്ലാത്തതുകൊണ്ട് അത് നടത്തുന്നതിനുള്ള അനുമതികളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ ഈ ഈ വർഷം എസ് എസ് എൽ സി പൂർത്തിയാക്കിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ആനുപാതികമായിട്ടുള്ള സീറ്റുകൾ ലഭ്യമാണ് എന്നുള്ളതാണ്. പിന്നീട് അവിടെ വരുന്നൊരു വിഷയം ഓരോ വിദ്യാർത്ഥിക്കും ഇഷ്ടപ്പെടുന്ന സ്ഥാപനം, ഇഷ്ടപ്പെടുന്ന കോഴ്സുകൾ എന്നുള്ളതിലേക്കൊക്കെ വരുമ്പോൾ അവിടെ മാർക്ക് മാനദണ്ഡമായിട്ട് ചിലപ്പോൾ പുറന്തള്ളപ്പെടുകയും താല്പര്യപ്പെടാത്ത സ്കൂളുകളിലേക്ക്, താല്പര്യപ്പെടാത്ത കോഴ്സുകളിലേക്ക് മാറ്റപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. ഉയർന്ന മാർക്ക് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അതോടൊപ്പം നിങ്ങളുടെ ബോണസ് പോയിന്റിന് ആവശ്യമായിട്ടുള്ള രേഖകളുമൊക്കെ സബ്മിറ്റ് ചെയ്ത് അഡ്മിഷൻ പൂർത്തിയാക്കുന്നതിന്, അഡ്മിഷൻ നേടുന്നതിനുള്ള എല്ലാ പ്രവൃത്തികളും നിങ്ങൾ നടത്തി വെക്കണം. Online Classroom ഇൽ തുടർന്നും അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും ഈ Online Classroom ഇൽ കൃത്യമായി നിങ്ങളോട് പങ്കുവെക്കുന്നതാണ്. നിങ്ങളത് ഷെയർ ചെയ്യുക. Okay, bye.